മുരിയാട് A U P S school കുട്ടികൾക്കായി എംപറർ ഇമ്മാനുവൽ ചർച്ച് ഒരുക്കിയ കിഡ്സ് പാർക്കിന്റെ ഉദ്ഘാടനം നടന്നു. സ്കൂൾ മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും ചിരകാല സ്വപ്നമാണ് ഈ പാർക്കിന്റെ നിർമ്മാണത്തിലൂടെ പൂവണിഞ്ഞത്. എംപറർ ഇമ്മാനുവൽ ചർച്ചിന്റെ സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട പാർക്കിന്റെ ഉദ്ഘാടനം മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ചിറ്റിലപ്പള്ളി നിർവഹിച്ചു.
അപ്പോൾ കളികളൊക്കെ തന്നെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇവിടെ ഈ കലാലയത്തിൽ അതിനുവേണ്ട സൗകര്യമാണ് എംപറർ ഇമ്മാനുവൽ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ പഞ്ചായത്തുകാർക്കായി അവര് സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ആ ക്യാമ്പിൽ പങ്കെടുക്കുകയും അതിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ സ്കൂളിൻ്റെ പേരിൽ, ഈ നാടിൻ്റെ പേരിൽ എംപറർ ഇമ്മാനുവൽ ചർച്ചിനെയും അതിൻ്റെ പ്രതിനിധികളെയും ഇവിടെ വെച്ച് ഞാൻ ഹാർദമായി അഭിനന്ദിക്കുകയാണ്. അവർക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുകയാണ്.
പഞ്ചായത്ത് അംഗം ശ്രീജിത്ത് പട്ടത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Emperor Emmanuel Church P R O Dias Achandi, school head mistress Subi M P, P T A president Rajani Shibu എന്നിവർ സംസാരിച്ചു.